അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസമാണ് ഇതാ നമ്മിൽ നിന്നും വിട വാങ്ങാൻ പോവുകയാണ്. ദിവസങ്ങൾ മാത്രമാണ് ഇനി ഉണ്ടാവുക. പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞു പോകും. അതിൻ്റെ മുന്നേ ആയിട്ട് റമദാനിൽ ഒരുപാട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക, ധാരാളം സ്വലാത്ത് അധികരിപ്പിക്കുക. സ്വലാത്തുൽ ഫാത്തിഹില്ലേ, നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തൊക്കെ ധാരാളമായിട്ട് ചൊല്ലുക. ഇഷ്ടംപോളം ഒഴിവ് കിട്ടുന്ന സമയത്തൊന്നും വെറുതെ സംസാരിച്ചിരിക്കാതെ നമുക്ക് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക. നമ്മുടെ ദുനിയാവും നാളെ ആഖിറവും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ പറയുന്നത് റമളാൻ 17-ൻ്റെ അന്നാണ് ബദരീങ്ങളുടെ ആണ്ട് വരുന്നത്. ഇൻഷാ അള്ളാഹ് ആ ഒരു ദിവസം വരുമ്പോഴേക്കും നമ്മുടെയൊക്കെ മനസ്സിൽ പലവിധ തരത്തിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊക്കെയുള്ളവരാണ് അല്ലേ? മാനസികമായിട്ടുള്ള ടെൻഷൻ, ചില കൂട്ടർക്കാണെങ്കിൽ സാമ്പത്തികമായിട്ടൊരു പ്രശ്നവുമില്ല, സാമ്പത്തികമായിട്ട് ഒരു വിഷമവുമില്ല, പണത്തിൻ്റെ കാര്യത്തിലൊരു ബുദ്ധിമുട്ടില്ല, മാനസികമായിട്ട് വളരെയേറെ പ്രയാസത്തിലാണ്. അങ്ങനെയുള്ളവർ അങ്ങനെ സകല പ്രയാസവും തീരാൻ വേണ്ടി നിങ്ങൾ ഇപ്പോഴേ ആയിട്ട് ആ ബദരീങ്ങളെ ആണ്ട് വരുമ്പോഴേക്ക് യാസീനായിട്ടോ ഫാത്തിഹയായിട്ടോ നിയ്യത്താക്കിയിട്ട് ഓതുക. ഒരു 313 ഫാത്തിഹയൊക്കെ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് അത് ഓതി തീർക്കുക. ഇത് ഓതുന്ന സമയത്ത് എന്ത് വേണമെന്ന് വെച്ചാൽ സംസാരിക്കാതെ വേണം നിങ്ങളിത് ഓതാൻ. റമദാൻ 17 നല്ല ആയുധങ്ങളൊന്നും തന്നെ ഇല്ലാതെ, ആവശ്യത്തിന് ഭക്ഷണവുമില്ലാതെ വളരെയധികം ത്യാഗം ചെയ്ത് അള്ളാൻ്റെ ദീനിന് വേണ്ടി ഇറങ്ങിയ മഹാന്മാരാണ് ബദരീങ്ങൾ. അതുകൊണ്ട് തന്നെ വളരെയധികം സ്ഥാനവും വലിയ പദവിയുമാണ് അവർക്കുള്ളത്. പ്രവാചകന്മാർ കഴിഞ്ഞാൽ പിന്നെ ഉള്ള സ്ഥാനം സ്വഹാബിമാർക്കാണ്. ആ സ്വഹാബിമാരിൽ ഏറ്റവും ഉന്നത സ്ഥാനമുള്ളത് ബദരീങ്ങളായ സ്വഹാബത്തുമാർക്കാണ്. ആ മഹാന്മാരെ തവസ്സുൽ ചെയ്ത് നമ്മൾ അള്ളാഹിനോട് എന്ത് ചോദിച്ചാലും അത് അള്ളാഹ് തട്ടിക്കളയില്ല. ബദർ മൗലീദിൽ രേഖപ്പെടുത്തിയ ഒരു ചരിത്രം ഞാനിവിടെ പറയട്ടോ. ഒരു ചരിത്രം ബദരീങ്ങളെ കുറിച്ചിട്ടുള്ള. പണ്ട് ഒരു മഹാൻ ഹജ്ജിന് പോകുന്ന സമയം, അവർ ഹജ്ജിന് പോവാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ വേറെ ആരുമില്ല, കാവലാക്കി നിർത്താനോ ഒന്നും ആരുമില്ല. അവർ ആ വീട് പൂട്ടിയാണ് പോകുന്നത്. അങ്ങനെ അവർ ബദരീങ്ങളായ സ്വഹാബത്തിൻ്റെ പേരുകൾ മുഴുവനായിട്ട് ആ വീട്ടിനുള്ളിൽ എഴുതി വെച്ചു. അങ്ങനെ ആ മഹാൻ ഹജ്ജിന് പോയി. മനസ്സിലായില്ലേ? ആരുമില്ല, വേറെ ആരും വീട്ടിലില്ല. അപ്പം കള്ളന്മാർ വന്ന് കൊള്ളയടിക്കും, അങ്ങനെയുള്ള പേടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ഈ ബദരീങ്ങളുടെ പേരുകളുണ്ടല്ലോ, നാമങ്ങൾ, അത് ഫുള്ളായിട്ട് അവരെ വീട്ടിൽ എഴുതി വെച്ചു. അങ്ങനെ ആ മഹാൻ ഹജ്ജിന് പോയ സമയത്ത് കള്ളന്മാർ വന്ന് ആ വീട്ടിൽ കയറി അവിടെയുള്ള ഇതെല്ലാം ഇങ്ങനെ മോഷ്ടിക്കാൻ തുടങ്ങി.
അവരിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ മോഷ്ടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആ വീട്ടിൽ നിന്നും ആയുധത്തിൻ്റെ ശബ്ദങ്ങൾ ഇങ്ങനെ അവർ കേൾക്കാൻ തുടങ്ങുന്നത്. ആയുധങ്ങളിങ്ങനെ ശബ്ദം, ആയുധം ഈ യുദ്ധം ചെയ്യുന്ന പോലെയുള്ള ശബ്ദങ്ങളിങ്ങനെ അവർക്ക് കേൾക്കാൻ കഴിഞ്ഞു. അങ്ങനെ അവർ ആ ഒരു കൊള്ളയടിക്കുന്നതിൽ നിന്നും പിന്മാറിയിട്ടോ. അന്ന് അവിടെ നിന്നും പിന്മാറി. പിറ്റത്തെ ദിവസവും അതുപോലെ തന്നെ വന്ന് നോക്കി. അതേപോലെ തന്നെ സൗണ്ടും കാര്യങ്ങളും ആ വീട്ടിൽ നിന്ന് കേൾക്കുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ ദിവസവും ആ കള്ളന്മാർ വന്നപ്പോൾ അതേപോലെ തന്നെ ആയുധത്തിൻ്റെ ശബ്ദം കേട്ട് ആ കള്ളന്മാർ പിന്മാറി പോവുകയാണ് ചെയ്തത്. അങ്ങനെ ആ മഹാൻ ഹജ്ജ് കഴിഞ്ഞ് വന്നപ്പോൾ ഈ കൊള്ളക്കാർ ഈ മഹാനോട് ചോദിച്ചു, നിങ്ങൾ ഹജ്ജിന് പോയ സമയത്ത് ആരെയാണ് നിങ്ങളെ വീട് കാവലായി നോക്കാൻ ഏൽപ്പിച്ച് പോയിട്ടുണ്ടായിരുന്നത് എന്ന്. അപ്പോൾ ഈ മഹാൻ പറഞ്ഞു, ഞാൻ ആരെയും അങ്ങനെ നിർത്തി പോയിട്ടില്ല. അങ്ങനെ ആ മഹാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ ആരെയും നിർത്തി പോയിട്ടൊന്നുമില്ല, പക്ഷേ ഞാൻ ബദരീങ്ങളുടെ പേരാ വീട്ടിൽ എഴുതി സൂക്ഷിച്ചു വെച്ചാണ് പോയത് എന്ന്. അത്ഭുതമല്ലേ, അത്ഭുതമില്ലേ? അതുകൊണ്ട് തന്നെ ഒരുപാട് കറാമത്തുകൾ, അത്ഭുതങ്ങൾ സംഭവിക്കും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവരുടെ പേരിനനുസരിച്ചൊക്കെ നമ്മൾ യാസീനായിട്ടോ 313 യാസീനായിട്ടോ അല്ലെങ്കിൽ ഫാത്തിഹയായിട്ടൊക്കെ നമ്മൾ നിയ്യത്താക്കി ഓതിയാൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അള്ളാഹിൻ്റെ ദീനിന് വേണ്ടി പൊരുതിയാടി മരിച്ചു പോയവരാണ് അവരൊക്കെ. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഇന്ന് ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പലവിധ പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. റബ്ബേ, എല്ലാ പ്രയാസവും തീരാൻ വേണ്ടി ബദരീങ്ങളുടെ പേരിൽ ഞാനും 313 ഫാത്തിഹ ഞാൻ ഓതി തീർക്കും. യാസീൻ കഴിയാത്തവർ 313 ഫാത്തിഹ, അല്ലെ യാസീൻ ഒരു 11 എണ്ണമാണ് നിങ്ങൾക്ക് ഓതി തീർക്കാൻ കഴിയുന്നത് എങ്കിൽ ഓതി തീർത്തോളി. അത് ഓതുന്ന സമയത്ത് എന്ത് വേണം, വേറെ ഒരാളോട് സംസാരിക്കാണ്ട് ആ ബദരീങ്ങളുടെ ആ മനസ്സിൽ അവരെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലുക. അതുപോലെ തന്നെ ബദർമാലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഒരു 2-3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ചൊല്ലുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളാണ്, ഒരുപാട് കറാമത്തുകളാണ്. എന്ത് കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്തും എന്ത് വേണം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു മഹാന് ഹജ്ജിന് പോകുന്ന സമയത്ത് ബദർമാലൻ്റെ ആ നാമങ്ങൾ, ബദരീങ്ങളുടെ പേരുകൾ എഴുതി വെച്ചിട്ടാണ് അവർ പോയത്. അവരുടെ മനസ്സിൻ്റെ വിശ്വാസമാണത്. ആ ഒരു വിശ്വാസത്തിന് അവർക്കതിന് ഫലം കിട്ടി. അവരെ വീട് കള്ളന്മാർ വന്നിട്ട് കൊള്ളയടിക്കുന്ന സമയത്ത് ആ കള്ളന്മാർ സൗണ്ട് അവിടെ നിന്ന് കേട്ടിട്ട് അവരതിൽ നിന്ന് പിന്മാറിപ്പോയി. അപ്പോൾ വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മുടെ ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും പ്രയാസങ്ങളും, അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, വേറെ എന്തെങ്കിലും പ്രയാസം മനസ്സിൽ വെച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ നിയ്യത്താക്കി ഓതിക്കോളി. ഞാൻ 2-3-4 നേരത്തെ പറഞ്ഞില്ലേ, ഒരു 2-3-4 ദിവസം മുന്നേ ആയിട്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നോ, ഒരു എന്നാ നോൻപ് ഇപ്പോൾ ഒരു 10-ൻ്റെ മുന്നെയാണ്, ഏതായാലും നോമ്പ് 5-നോ 6-നോ ഒക്കെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, റമളാൻ 1-ൻ്റെ അന്ന് ഞാൻ നിയ്യത്താക്കി തുടങ്ങിയിട്ടുണ്ട് ഓതാൻ.
കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം ഞാൻ അങ്ങനെ നിയ്യത്താക്കി ഓതിയിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചിട്ടുള്ള കാര്യം അൽഹംദുലില്ലാ നടന്ന് കിട്ടിയിട്ടുണ്ട്. എങ്ങനെ അറിയോ? ഈ യാസീൻ ഞാൻ ഓതി തീരുന്നതിന് മുന്നേ ആയിട്ട് തന്നെ 313 യാസീനാണ് ഞാൻ നിയ്യത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നത് ഓതാൻ വേണ്ടിയിട്ട്. ആ യാസീൻ ഫുള്ളായിട്ട് ഓതി തീരും മുന്നേ ആയിട്ട് ഞാൻ എന്ത് കാര്യം വിചാരിച്ചാണോ ആ യാസീൻ ഓതിയത്, ആ കാര്യം അൽഹംദുലില്ലാ എനിക്ക് നടന്ന് കിട്ടിയിട്ടുണ്ട്. അന്നേ ഞാൻ ഇൻഷാ അള്ളാ അടുത്ത നോമ്പിന് ഞാനുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ നിയ്യത്താക്കി അടുത്ത വർഷവും ഞാൻ ഓതും. ബദരീങ്ങളുടെ ആ ദിവസം വരുമ്പോഴേക്കും 313 യാസീൻ ഞാൻ ഓതുമെന്ന് ഞാൻ നിയ്യത്താക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ 289 യാസീൻ ഞാൻ ഓതി കഴിഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പം നമ്മൾ സ്ത്രീകൾക്ക് അതിൻ്റെ ഇടയിലായിട്ട് നിസ്കരിക്കാൻ പറ്റാത്ത സമയം വരുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ 289 ആയത്. അല്ലെങ്കിൽ ഇപ്പം 313 എണ്ണം ഞാൻ ഓതി തീർത്ത് സമയം കഴിയും. അതുകൊണ്ട് നമ്മൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ ഉറക്കില്ലാതെ ഉറങ്ങാതെ നമ്മൾ ഓരോ കാര്യം ചെയ്യും. നമ്മൾക്കതിലേക്ക് അത്രക്കും വിശ്വാസം വേണം. അല്ലാതെ ആ ചെയ്യണം ആ ചെയ്യണം ആ ചെയ്യണം എന്ന് കരുതിയിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ചെയ്ത് നോക്കണം. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും നമ്മൾ സഹിക്കുന്ന വേദനകളും നമ്മുടെ കടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ തീരാൻ വേണ്ടി അള്ളാഹുവിലേക്ക് തന്നെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്താൽ തന്നെ അള്ളാഹു ദുആക്ക് ഉത്തരം കിട്ടും. ഇത് കാരണം എന്താ അറിയോ ദുആക്ക് ഉത്തരം കിട്ടാത്തത്? നമുക്കൊന്ന് ഒരു ആത്മാർത്ഥതയില്ല. ദുആ നിസ്കരിക്കാൻ നിസ്കരിക്കുന്നുണ്ട്, സ്വലാത്ത് ചെല്ലുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, എന്തോ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാണ്. ഒരു മനസ്സിൽ നല്ല വിശ്വാസത്തോടെ ഒന്ന് വേണ്ടിയിട്ടൊന്ന് ചെയ്ത് നോക്കി, അതിന് നിങ്ങൾക്ക് ഫലം 100% കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇനിയിപ്പം കുറഞ്ഞ ദിവസങ്ങളാണുള്ളത്. ഇന്നിപ്പോൾ റമദാൻ 11-ാമത്തെ ദിവസമാണ്. അൽഹംദുലില്ലാ 11-ാമത്തെ നോമ്പിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് 313 യാസീൻ തന്നെ എനിക്കും ഓതണമെന്ന് നിങ്ങൾക്ക് മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ബദരീങ്ങളുടെ ആണ്ട് കഴിഞ്ഞാൽ ഞാൻ ഓതി തീർക്കുമെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. ഒന്ന് ഓതി നോക്കി, തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിലുള്ള കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും. എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ഇവരെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ഓതുന്നത് ചൊല്ലുന്നത്, അതിന് അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം തന്നെ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ബദർമാല ചൊല്ലുക. അതുപോലെ തന്നെ അവരുടെ പേരിൽ ഇനിയിപ്പോൾ 313 യാസീനൊന്നും ഓതാൻ കഴിഞ്ഞില്ലെങ്കിലും ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെയായിട്ട് ഞാൻ ബദരീങ്ങളുടെ പേരിൽ ഓരോ യാസീൻ വീതം ഞാൻ അവരുടെ പേരിലായിട്ട് ഞാൻ ഓതും. എന്നെങ്കിലും നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക, എന്നെങ്കിലും മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. അപ്പോൾ നമ്മളൊക്കെ സഹിക്കുന്ന നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അത് ഓതുക ഇൻഷാ അള്ളാഹ്.
ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ട് വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് പേര് അൽഹംദുലില്ലാ ഇത്ത ഞാനും തുടങ്ങിയിട്ട് ഓതാൻ എന്നൊരുപാട് പേര് വാട്സപ്പിലൂടെ അറിയിച്ചവരുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അങ്ങനെ നമ്മുടെ മനസ്സിൽ തന്നെ തോന്നി ഒരു ഉന്മേഷത്തോട് കൂടിയിട്ട് ചെയ്യണം എന്ത് കാര്യവും. അല്ലാണ്ട് 313 യാസീനൊക്കെ ഓതി തീർക്കാൻ കഴിയുമോ? അവിടെ പോയി നമുക്കങ്ങനെ ഒരു ചിന്ത വന്നാൽ അതിൽ പോയി നമ്മുടെ എല്ലാ അള്ള ഉത്തരം തരലൊക്കെ അവിടെ അങ്ങോട്ട് കരിഞ്ഞു പോവും. മനസ്സിൽ പേടി, ഇതൊക്കെ ഓതി തീർക്കാൻ പറ്റുമോ? നമ്മൾ അള്ളാൻ്റെ കലാമല്ലേ ഓതുന്നത്, അതിന് തന്നെ അള്ളാഹുവിൻ്റെ ഖുർആനിലേക്ക് നോക്കിയാൽ തന്നെ കൂലിയാണ്. അപ്പം മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഓതുക. ബദരീങ്ങളുടെ ആണ്ട് ദിവസം റമദാൻ 17-നാണ് ഇൻഷാ അള്ളാ. അതിൻ്റെ മുന്നേ ആയിട്ട് 313 ഫാത്തിഹയെങ്കിലും നിങ്ങൾക്ക് ഓതി തീർക്കുക. അല്ലെങ്കിൽ ഇനി എല്ലാ ദിവസവും ഞാൻ ഓരോ യാസീൻ ബദരീങ്ങളുടെ പേരിൽ ഞാൻ ഓതി തീർക്കുമെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അള്ളാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ഇൻഷാ അള്ളാ നമുക്ക് കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. റമളാൻ രണ്ടാമത്തെ പത്തിലേക്കാണ് നമ്മളിപ്പം പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ചൊല്ലേണ്ട ദിക്റാണ് അല്ലാഹുമ്മ ഇഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഇഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഇഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്നിങ്ങനെ ഒരുപാട് തവണ ചെല്ലുക. ഞാനിപ്പോൾ ഒരു 3 തവണയാണ് ചെല്ലുന്നത്. കാരണം റമളാൻ മാസമാണ്, തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്. നമുക്ക് നമ്മുടെ ഇബാദത്തുകളൊക്കെ ചെയ്യാനുണ്ടാവും അല്ലേ? അതുകൊണ്ട് ഇനി കുറച്ച് നമുക്ക് ദിക്റുകളൊക്കെ ചൊല്ലി ദുആ ചെയ്യാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അപ്പോൾ ഒരുപാട് തവണ നിങ്ങൾ സ്വലാത്തുൽ ഫാത്തി പതിവാക്കട്ടോ. പതിവായിട്ട് ചൊല്ലുക സ്വലാത്തുൽ ഫാത്തി. എത്രത്തോളമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് അത്രത്തോളം. നിസ്കരിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് സ്വലാത്തുൽ ഫാത്തി ഒരുപാട് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് നമുക്കും 11 തവണ സ്വലാത്തുൽ ഫാത്തി ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ദിക്റുകളും സ്വലാത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനെ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലൊരുപാട് വിഷമങ്ങൾ പ്രയാസങ്ങളുണ്ട് റബ്ബേ, എല്ലാം നീ റാഹത്തിലാക്കിക്കൊണ്ട് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവരൊക്കെ കടങ്ങൾ അവർ പ്രതീക്ഷിക്കാത്തൊരു ഭാഗത്തിലൂടെ ഹലാലായിട്ടുള്ളൊരു മാർഗം അവർക്ക് നീ കാണിച്ചു കൊടുക്ക് റബ്ബേ. റഹ്മാനെ, ഞങ്ങൾ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ ചെയ്യുന്ന ഇബാദത്തെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകാരപ്പെടുന്ന അമലാക്കി നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. എൻ്റെ റബ്ബേ, ഞങ്ങളെയൊക്കെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ റബ്ബേ. റഹ്മാനെ, ഒരുപാട് ഉമ്മമാർ പലവിധ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവരുടെയൊക്കെ പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ. എല്ലാം റാഹത്തിലാക്കി കൊടുക്ക് റഹ്മാനെ. അവരുടെ മനസ്സിലുള്ള വിഷമം തീർത്ത് സമാധാനവും സന്തോഷവും കൊടുക്ക്. എന്ത് കാര്യത്തിനാണ് അവരൊക്കെ മനസ്സ് വേദനിക്കുന്നത്, ആ കാര്യം നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ ഞങ്ങൾ ഉയർത്തിയ കൈ നീ തട്ടല്ലേ റഹ്മാനെ. ദുആക്ക് ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസം തീർക്കണേ അല്ലാ. ശാരീരികമായിട്ടുള്ള പ്രയാസം തീർക്കണേ അല്ലാ. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ ഭർത്താക്കന്മാരുടെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും കൊടുക്കണേ അല്ലാ. റഹ്മാനെ, ശമ്പളം കിട്ടാത്തവരൊരുപാടുണ്ട്. ശമ്പളമൊക്കെ എത്രയും പെട്ടെന്ന് കിട്ടാൻ നീ തൗഫീക്ക് ചെയ്യല്ലാ. റഹ്മാനെ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്, ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവരുടെയൊക്കെ ഭർത്താക്കന്മാർക്ക് ഉന്നതമായിട്ടുള്ള നല്ല ശമ്പളമുള്ള ജോലി ആക്കി കൊടുക്കണേ അല്ലാ. നീ വലിയവനാണല്ലോ അല്ലാ. എല്ലാവരുടെ പ്രയാസവും തീർത്ത് സന്തോഷവും സമാധാനവും കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചെല്ലുന്ന ഇബാദത്തുകൾ, ചെല്ലുന്ന ദിക്റുകൾ, സ്വലാത്തുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ.
അമീൻ ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ വസിയത്തോടെ എല്ലാവരും ദുആ ചെയ്യണം.